Soumya T V serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ടോ. Pramam episode sixty-one. നീലിമ സിദ്ധാർത്ഥിന്റെ മുഖത്തേക്ക് തന്നെ അതിശയത്തോടെ നോക്കി നിൽക്കുകയായിരുന്നു. സിദ്ധാർത്ഥ സത്യത്തിൽ ചുമ്മാ അവളെ കളിയാക്കാൻ വേണ്ടി മാത്രമാണ് അങ്ങനെ ചോദിച്ചത്. നീലിമയുടെ വിളറിയ മുഖം കണ്ട് സിദ്ധാർത്ഥിന് ചിരി വന്നു. ഞാൻ നിങ്ങളോട് പ്രത്യുപകാരമായി എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞത് ആ അർത്ഥത്തിലല്ല. നിങ്ങൾ എപ്പോഴും എന്നെ ഹെൽപ്പ് ചെയ്യുന്ന സന്തോഷം കണ്ട് സന്തോഷത്തിൽ പറഞ്ഞു പോയതാണ്. എന്തായാലും പറഞ്ഞതെല്ലാം അങ്ങ് മറന്നേക്ക്. നീലിമ അത്രയും പറഞ്ഞിട്ട് ദേഷ്യത്തോടെ സിദ്ധാർത്ഥിന്റെ ഓഫീസ് റൂമിൽ നിന്നും അവളുടെ റൂമിലേക്ക് പോയി. അപ്പോൾ സിദ്ധാർത്ഥ് അവൾ ഓടിപ്പോകുന്നത് നോക്കി ചിരിയോടെ നിന്നു. ഈ പെണ്ണ് ശരിക്കും പൊട്ടിയാണോ, അതോ അതുപോലെ അഭിനയിക്കുന്നത് എന്തോ ആണോ? പാവം, സിദ്ധാർത്ഥ് ഒരു ചെറു പുഞ്ചിരിയോടെ മനസ്സിൽ പറഞ്ഞു. മുറിയിൽ ചെന്ന് കിടന്ന നീലിമ സിദ്ധാർത്ഥ് പറഞ്ഞ കാര്യം ഓർത്തു നോക്കി. അവൻ അത്രയും മോശമായ കാര്യം തന്നോട് പറഞ്ഞിട്ടും തനിക്ക് ദേഷ്യം വന്നില്ലല്ലോ എന്നായിരുന്നു അവളുടെ അപ്പോഴത്തെ ചിന്ത. സാധാരണയായി സാമലക്സും മറ്റും അങ്ങനെ ഒരു കാര്യം ചോദിച്ചിരുന്നെങ്കിൽ താൻ കരണമടിച്ചു പൊളിച്ചേനെ. പക്ഷേ സിദ്ധാർത്ഥ് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാലും അവനോട് രൂക്ഷമായി സംസാരിക്കാൻ തനിക്ക് എന്തുകൊണ്ട് സാധിക്കുന്നില്ല? സിദ്ധാർത്ഥിന്റെ മുന്നിൽ താൻ കൊച്ചുകുട്ടികളെ പോലെയാണ് പെരുമാറുന്നത്. അതിൽ അവൾക്ക് തന്നെ അത്ഭുതം തോന്നി. എന്തായാലും സിദ്ധാർത്ഥിന്റെ കുടുംബകാര്യത്തിൽ ഇടപെടാൻ നിൽക്കില്ല എന്ന് മനസ്സിൽ ഉറപ്പിച്ചു. അല്ലെങ്കിൽ തന്നെ വിശ്വനാഥ് കുടുംബം തന്നെ മരുമകളായി അംഗീകരിക്കാനൊന്നും പോകുന്നില്ല. സിദ്ധാർത്ഥും അങ്ങനെ അംഗീകരിക്കില്ലായിരിക്കും. അതല്ലേ എഗ്രിമെന്റ് വെച്ച് കല്യാണം നടത്തിയത്, നീലിമ മനസ്സിൽ പറഞ്ഞു. എന്തായാലും സിദ്ധാർത്ഥിന്റെ അടുത്ത് അടുപ്പം കാണിക്കുന്നത് കുറയ്ക്കണമെന്ന് അവൾ തീരുമാനിച്ചു. അതെല്ലാം ആലോചിച്ചു കിടന്ന നീലിമ എപ്പോഴോ ഉറങ്ങിപ്പോയി. പിറ്റേന്ന് ഉച്ചയായപ്പോഴാണ് നീലിമ ഉണരുന്നത്. കാലിലെ വേദനയും ക്ഷീണവും കാരണം ഒരുപാട് സമയം ഉറങ്ങിപ്പോയെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ നീലിമ ഞെട്ടി. അയ്യോ, സമയം പന്ത്രണ്ടായോ? നീലിമ ധൃതിയിൽ മുറിയിൽ നിന്നും ഇറങ്ങി വേഗം ഹാളിലേക്ക് ചെന്നു. താഴെ ഹാളിലപ്പോൾ മല്ലിക ഭക്ഷണപാത്രം കഴുകാനായി എടുത്തു വെക്കുന്നുണ്ടായിരുന്നു. അവരെ കണ്ട് നീലിമ ഉടനെ ചോദിച്ചു, അച്ചു എവിടെ മല്ലികാമേ? അവനിന്ന് പോയില്ലേ? നീലിമയുടെ വെപ്രാളം ശ്രദ്ധിച്ച് മല്ലിക ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, മോള് ഉറങ്ങിപ്പോയത് കൊണ്ടാ ഞാൻ വിളിക്കാത്തെ. അച്ചുവിനെ ഞാൻ തന്നെ ഇന്ന് സ്കൂളിൽ കൊണ്ട് വിട്ടു. അവൻ അമ്മയോട് വേഗം വരാമെന്ന് പറയാൻ ഏൽപ്പിച്ചിരുന്നു. മല്ലിക പറഞ്ഞത് കേട്ടപ്പോഴാണ് നീലിമയ്ക്ക് ആശ്വാസമായത്. ഞാൻ വിചാരിച്ചു അവനിന്ന് പോയില്ല എന്ന്. അവനാണേൽ എക്സാം അടുത്തതാ, ഒഴിവാക്കിക്കൂടാ, നീലിമ പറഞ്ഞു. മോള് സ്വന്തം വീട്ടിലല്ലേ ഉള്ളത്, അല്ലാതെ വാടകയ്ക്കൊന്നും താമസിക്കുമല്ലോ. ഒന്ന് ഉറങ്ങിപ്പോയെന്ന് വെച്ചിട്ട് ഇങ്ങനെ പേടിക്കണോ? മോള് റെസ്റ്റ് എടുക്ക്, മല്ലികാമ്മ നോക്കിക്കോളാം എല്ലാം, മല്ലിക പറഞ്ഞു. അത് കേട്ട് നീലിമയ്ക്ക് വളരെ സന്തോഷം തോന്നി. തന്റെ വീട്ടിലായിരുന്നുവെങ്കിൽ ഒരാളും അശ്വിനെ ശ്രദ്ധിക്ക കൂടിയില്ലായിരുന്നു. താൻ ഉറങ്ങിയ നേരത്ത് മല്ലിക കൃത്യമായി അവന്റെ എല്ലാ കാര്യങ്ങളും ചെയ്തതിൽ നീലിമയ്ക്ക് മല്ലികയോട് വളരെ സ്നേഹം തോന്നി. മല്ലികാമ്മ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ടല്ലേ? ഇനി മുതൽ ഞാൻ നേരത്തെ എഴുന്നേറ്റ് നോക്കിക്കോളാം കേട്ടോ അവന്റെ കാര്യങ്ങൾ. എപ്പോഴും ഞാനത് വിചാരിക്കുന്നതാ, ക്ഷീണം കാരണം എഴുന്നേക്കാൻ കഴിയുന്നില്ല, നീലിമ പറഞ്ഞു. അതൊന്നും സാരമില്ല കുഞ്ഞെ, ഞാനുണ്ടല്ലോ ഇവിടെ. പിന്നെ അച്ചുവിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ എനിക്ക് വളരെ ഇഷ്ടമാണ്. എനിക്ക് വേറെ ആരാ ഉള്ളത് നിങ്ങളല്ലാതെ, മല്ലിക പറഞ്ഞു. അത് കേട്ട് നീലിമ അവരെ നോക്കി പുഞ്ചിരിച്ചു.
അശ്വിനെയും തന്നെയും മല്ലിക സിദ്ധാർത്ഥിന്റെ അത്രയും തന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് നീലിമയ്ക്ക് ആദ്യമേ അറിയാം. എന്നാലും മല്ലികാമ്മേ, നിങ്ങൾക്ക് ഇവിടെ തന്നെ ചെയ്യാൻ ഒരുപാട് ജോലികളില്ലേ, അതാ ഞാൻ, നീലിമ പറഞ്ഞു. സാരമില്ല, മോളൊന്നും പറയണ്ട, പോയി റെസ്റ്റ് എടുക്ക്, ഞാൻ ചായ എടുത്തോണ്ട് വരാം. ഇന്ന് കാലിന് നല്ല റെസ്റ്റ് കൊടുത്താൽ നാളത്തേക്ക് മുഴുവൻ വേദനയും മാറും, മല്ലിക പറഞ്ഞു. അത് കേട്ട് നീലിമ സന്തോഷത്തോടെ പുഞ്ചിരിച്ചു. തന്നെ സ്നേഹിക്കാൻ ഈ ലോകത്ത് ആരെങ്കിലുമൊക്കെ ഉണ്ടല്ലോ എന്നോർത്ത് സന്തോഷം തോന്നി. കാലിനിപ്പോ കാര്യമായ വേദനയൊന്നും ഇല്ല മല്ലികാമ്മേ, അതൊക്കെ എപ്പോഴേ മാറി, നീലിമ പറഞ്ഞു. എന്നാലും മോൾ അധികം നടക്കാൻ നിൽക്കണ്ട, കാലിന് നീര് വെച്ചാൽ പിന്നെ വളരെ ബുദ്ധിമുട്ടാവും നിനക്ക്, മല്ലിക പറഞ്ഞു. നീലിമ ഓഫീസിൽ ലീവ് വിളിച്ചു പറഞ്ഞു. ഓഫീസിൽ പ്രിയങ്കയ്ക്ക് അന്ന് ചെയ്തു തീർക്കാൻ ഒരുപാട് ജോലികളുണ്ടായിരുന്നു. നീലിമ ലീവ് കൂടി വിളിച്ചു പറഞ്ഞപ്പോൾ പ്രിയങ്ക ആകെ വിഷമിച്ചു പോയി. അന്ന് സൂര്യയുടെ കാര്യങ്ങളും ഓഫീസിലെ മറ്റു കാര്യങ്ങളും താനാണ് ചെയ്യേണ്ടത് എന്നോർത്തപ്പോൾ അവൾക്ക് തല കറങ്ങുന്നതായി തോന്നി. എന്നാലും പ്രിയങ്ക പരമാവധി ഭംഗിയായി ചെയ്യാൻ ശ്രമിച്ചു. നീലിമ വരാന്തയിൽ ചെന്നിരുന്നു. മല്ലിക ചായ എടുത്ത് നീലിമയുടെ കയ്യിൽ കൊണ്ടുകൊടുത്ത ശേഷം അടുക്കളയിലേക്ക് മടങ്ങി. സിദ്ധാർത്ഥിന്റെ ഭാര്യയായിരുന്നിട്ടും യാതൊരു തരത്തിലും നീലിമ ഒരധികാരവും കാണിക്കുന്നില്ല എന്ന കാര്യത്തിൽ മല്ലികയ്ക്ക് അതിശയം തോന്നി. ഇന്നത്തെ കാലത്തും ഇതുപോലുള്ള പെൺകുട്ടികൾ ഉണ്ടായിരുന്നോ എന്നും ആ സ്ത്രീ ചിന്തിച്ചു. നീലിമ ചായ കുടിച്ചുകൊണ്ട് സിദ്ധാർത്ഥിനെ കുറിച്ച് ചിന്തിച്ചു. അപ്പോൾ അവൾക്ക് അറിയാത്ത നമ്പറിൽ നിന്നും ഒരു കോൾ വന്നു. നീലിമ ഉടനെ ഫോൺ എടുത്തു. ഹലോ, നീലിമ ചോദിച്ചു. ഹലോ നീലിമ, താനിന്ന് ഫ്രീ ആണോ? അപ്പുറത്തു നിന്നും ഒരു പെണ്ണ് ചോദിച്ചു. ചോദ്യം കേട്ടപ്പോൾ തന്നെ അത് ലാവണ്യാണെന്ന് നീലിമയ്ക്ക് മനസ്സിലായി. ഫോൺ എടുക്കണ്ടല്ലായിരുന്നു എന്നാണ് നീലിമ അപ്പോൾ ചിന്തിച്ചത്. നീലിമ കേൾക്കുന്നുണ്ടോ? താൻ ഫ്രീ ആണോ ഇന്ന്? ലാവണ്യ വീണ്ടും ചോദിച്ചു. അല്ല, ഫ്രീ അല്ല, എന്താ കാര്യം? നീലിമ കടുത്ത സ്വരത്തിൽ ചോദിച്ചു. എനിക്ക് തന്നോട് നേരിൽ കണ്ട് ഇത്തിരി സംസാരിക്കാനുണ്ട്, ലാവണ്യ പറഞ്ഞു. എനിക്കൊന്നും സംസാരിക്കാനില്ല, നീലിമ പറഞ്ഞു. എനിക്ക് സംസാരിക്കണം, ലൊക്കേഷൻ ഞാൻ അയക്കാം, അങ്ങോട്ടേക്ക് വന്നേക്കണേ. ശരി. ലാവണ്യ അത്രയും പറഞ്ഞിട്ട് നീലിമയുടെ മറുപടി കാക്കാതെ ഫോൺ കട്ട് ചെയ്തു. നീലിമയ്ക്ക് ഒന്നും പറയാൻ സാധിച്ചില്ല. ഷെടാ, ഇവളായിട്ട് വിളിച്ചിട്ട് കാണണമെന്ന് പറയുന്നു, എന്നിട്ട് സ്വന്തമായി തീരുമാനമെടുത്ത് ഫോൺ കട്ട് ചെയ്യുകയും ചെയ്തു. എന്റെ പട്ടി പോവും അവളെ കാണാൻ, നീലിമ മനസ്സിൽ പറഞ്ഞു. അന്നത്തെ ദിവസം വീട്ടിലിരുന്ന് തന്നെ ഓഫീസ് ജോലികൾ മിക്കതും പൂർത്തിയാക്കി. വൈകുന്നേരമായപ്പോൾ അവൾക്ക് അശ്വിനെയും കൂട്ടിയൊന്ന് പുറത്തുപോയി വരാമെന്ന് തോന്നി. അശ്വിൻ എന്തായാലും സ്കൂളിൽ നിന്നും മടുത്താവും വരുന്നേ. അവനെ അവിടെ നിന്നും പിക്ക് ചെയ്തിട്ട് ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിക്കൊടുക്കാമെന്ന പ്ലാനിൽ നീലിമ വീട്ടിൽ നിന്നും ഇറങ്ങി. അവൾ സിദ്ധാർത്ഥിന്റെ വീട്ടിലെ കാറിലായിരുന്നു പോയിരുന്നത്. സ്കൂളിലെ മുന്നിലെത്തിയപ്പോൾ അവൾ കാർ പറഞ്ഞുവിട്ടു. നീലിമ മുന്നോട്ട് നടന്നപ്പോൾ പെട്ടെന്ന് ആരോ പിന്നിൽ നിന്നും കടന്നു പിടിച്ചു. അയാൾ അവളുടെ മുഖത്ത് എന്തോ മണപ്പിച്ചു. നീലിമ ഞെട്ടിപ്പോയി. അവൾക്ക് തല കറങ്ങാൻ തുടങ്ങി. തിരിഞ്ഞു നോക്കിയെങ്കിലും പിന്നിലെ കാഴ്ചകൾ വ്യക്തമായില്ല. രണ്ടുപേർ പിന്നിൽ നിൽക്കുന്നത് മാത്രം ബോധം മറയുന്നതിന്റെ ഇടയിൽ നീലിമ അവ്യക്തമായി കണ്ടു.
പിന്നീട് കണ്ണു തുറക്കുമ്പോൾ അവൾ ഒരു ഓഫീസ് പോലെ തോന്നിക്കുന്ന വിശാലമായ ഒരു മുറിയുടെ നടുവിൽ സോഫയിലായിരുന്നു. ഒന്ന് രണ്ട് സ്ത്രീകൾ അവിടെ എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. നീലിമ കണ്ണുകൾ തിരുമ്മി നോക്കി. അപ്പോൾ തന്റെ അരികിലെ സോഫയിൽ ഒരാൾ ഇരിക്കുന്നത് നീലിമ കണ്ടു. അയാൾ അതിസുന്ദരനായിരുന്നു. ഒരു സിനിമാ നടന്റെ നേരിയ ഛായയുള്ള അയാളെ നോക്കി നീലിമ ചോദിച്ചു, ആരാ നിങ്ങളൊക്കെ? എന്തിനാ എന്നെ ഇങ്ങോട്ട് പിടിച്ചോണ്ട് വന്നത്? നീലിമ ചോദിച്ചത് കേട്ട് അയാൾ അവളെ നോക്കി. ആ, ബോധം വന്നോ? എന്തായാലും നൈസ് ടു മീറ്റ് you, അയാൾ കൂസലില്ലാതെ പറഞ്ഞു. അത് കേട്ട് നീലിമയ്ക്ക് നിയന്ത്രണം വിട്ടു. നീ ഏതാടാ? എന്നെ എന്തിനാ തട്ടിക്കൊണ്ട് വന്നതെന്ന് ചോദിച്ചത് കേട്ടില്ലേ? നീലിമ ചോദിച്ചു. അത് കേട്ട് അയാൾ ചിരിച്ചു. ഞാൻ നിന്നെ തട്ടിക്കൊണ്ട് വന്നതൊന്നുമല്ല, എനിക്ക് നിന്നെ വിറ്റതാണ് നിന്റെ വീട്ടുകാർ തന്നെ, അയാൾ പറഞ്ഞു. നീലിമ ആകെ ഞെട്ടിപ്പോയി. ഏ, എന്റെ വീട്ടുകാരോ? എന്തിന്? നീലിമ ചോദിച്ചു. എന്തിനെന്നൊക്കെ നിനക്ക് വഴിയെ മനസ്സിലായിക്കോളും. തൽക്കാലം ഇത്രയും അറിഞ്ഞാ മതി. ഞാൻ കോടികളാണ് കൊടുത്തത്. അതിനു പകരമായി നിന്നെ അവർ എനിക്ക് വിറ്റു, നീലിമയെ നോക്കി അയാൾ പറഞ്ഞു. അപ്പോഴാണ് നീലിമ ചുറ്റും നോക്കുന്നത്. വേശ്യകളെ പോലെ തോന്നിക്കുന്ന കുറച്ച് സ്ത്രീകൾ അവിടെ ഉണ്ടായിരുന്നു. ആ സ്ഥലം ശരിയല്ല എന്ന് അവൾക്ക് മനസ്സിലായി. നീലിമയ്ക്ക് ഭയം കൊണ്ട് കണ്ണുകളിൽ ഇരുട്ട് കയറുന്നത് പോലെ തോന്നി. ഇതൊക്കെ നിയമവിരുദ്ധമാണെന്ന് അറിയാമോ തനിക്ക്? മനുഷ്യനെ വാങ്ങാനും വിൽക്കാനുമൊന്നും ആർക്കും അവകാശമില്ല, നീലിമ ഇടർച്ചയോടെ പറഞ്ഞു. അത് കേട്ട് അയാൾ പൊട്ടിച്ചിരിച്ചു. ആഹാ, ഈ ഭൈരവന് നിയമമൊന്നും ഇല്ല കൊച്ചേ. ഭൈരവൻ എന്ന പേര് കേട്ടപ്പോൾ നീലിമ വിറച്ചുപോയി. രണ്ട് പെൺവാണിഭ കേസിലെ പ്രതിയാണ് അയാൾ. കുറച്ചു കാലം ഒളിവിലായിരുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട്. എന്തും ചെയ്യാൻ മടിക്കാത്തവൻ. അത്രയും ക്രിമിനലായ ഒരുത്തന്റെ മുന്നിലാണ് താൻ നിൽക്കുന്നത്. തന്റെ അച്ഛൻ വാസുദേവൻ എന്തിനാണ് തന്നോട് ഇത്രയും ശത്രുത കാണിക്കുന്നതെന്ന് മനസ്സിലാവാതെ നീലിമ തളർന്നുപോയി. എന്നിട്ടും അവൾ ഭയം പുറമേ കാണിച്ചില്ല. എന്നെ എന്തെങ്കിലും ചെയ്താൽ ഞാൻ ഉറപ്പായും തന്റെ പേരിൽ പരാതി കൊടുക്കും. അപ്പോൾ നിങ്ങൾ ജയിലിൽ പോകേണ്ടി വരും. ഇതൊക്കെ വലിയ തെറ്റാണ്, നീലിമ പറഞ്ഞു. അത് കേട്ട് ഭൈരവ് അവളെ ഒരു വല്ലാത്ത നോട്ടം നോക്കി. കാശ് കൊടുത്ത് മേടിച്ച നിന്നെ അങ്ങനെ അങ്ങ് പറഞ്ഞു വിടാനല്ല കൊച്ചെ. അടങ്ങി നിന്നാൽ നിനക്ക് കൊള്ളാം, അല്ലെങ്കിലുണ്ടല്ലോ പുറം ലോകം കാണില്ല നീ. ഭൈരവ് പറഞ്ഞത് കേട്ട് നീലിമ ആകെ തളർന്ന് സോഫയിൽ തന്നെ ഇരുന്നു പോയി. സ്കൂളിൽ തന്നെ പ്രതീക്ഷിച്ചു നിൽക്കുന്ന അശ്വിന്റെ മുഖമാണ് അപ്പോൾ അവളുടെ മനസ്സിലേക്ക് വന്നത്. അവനിപ്പോൾ അമ്മയെ കാണാതെ വിഷമിച്ചു നിൽക്കുന്നുണ്ടാവുമെന്ന് ഓർത്തപ്പോൾ നീലിമയ്ക്ക് കരച്ചിൽ വന്നു. താൻ അവരോട് കൂടുതൽ എതിർത്ത് സംസാരിച്ചതുകൊണ്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയ നീലിമ ഭൈരവനെ നോക്കി പറഞ്ഞു, ബ്രദർ പ്ലീസ്, നിങ്ങളെ ആരോ തെറ്റിദ്ധരിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. നിങ്ങൾ പറയുന്ന ആളുകളുമായിട്ടൊന്നും എനിക്ക് ഒരു ബന്ധവുമില്ല. മാത്രവുമല്ല ഇങ്ങനെ പൈസ കൊടുത്താലൊന്നും ഒരാളെ വാങ്ങാൻ പറ്റില്ല. നിങ്ങൾ ചെയ്യുന്നതിന്റെ അപകടം നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടാണ്. ഞാൻ ബഹളം വെച്ച ആളെ കൂട്ടും. അത് കേട്ടിട്ടും അയാൾ ചിരി നിർത്തിയില്ല. പൊന്നു കൊച്ചേ, ഞാനിത് ആദ്യമായൊന്നുമല്ല ചെയ്യുന്നത്. നീ വെറുതെ ഇവിടെ കിടന്ന് ബഹളം വെച്ചതുകൊണ്ട് കാര്യമൊന്നുമില്ല. ഞാനൊരു കാര്യം തീരുമാനിച്ചാൽ അത് നടന്നിരിക്കും. അതിന് ദൈവം തമ്പുരാൻ നേരിട്ട് വന്നിറങ്ങി പറഞ്ഞാലും ശരി, ഭൈരവ് പറഞ്ഞു. അയാൾ പറഞ്ഞത് കേട്ട് നീലിമ എന്തു ചെയ്യണമെന്നറിയാതെ നിന്നുപോയി. ആ മുറിയിൽ നിന്നും പുറത്തേക്ക് കടക്കാൻ എളുപ്പമല്ല എന്ന് നീലിമയ്ക്ക് ഇതിനകം തന്നെ മനസ്സിലായിരുന്നു. സിദ്ധാർത്ഥിനെ കുറിച്ചായിരുന്നു അപ്പോൾ നീലിമ ആലോചിച്ചത്.
സിദ്ധാർത്ഥ് എന്തായാലും കാര്യം അറിഞ്ഞു കാണില്ല. അയാളെ അറിയിക്കാനാണെങ്കിൽ ഒരു വഴിയുമില്ല. അതും കൂടി ആയപ്പോൾ അവൾക്ക് ശരീരം തളരുന്നത് പോലെ തോന്നി. ഈ സമയം സിദ്ധാർത്ഥ് ഓഫീസിലായിരുന്നു. അവൻ ഓഫീസിലെ ഒരു മീറ്റിംഗിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് മല്ലികയുടെ ഫോൺ വരുന്നത്. മല്ലിക അത്യാവശ്യ കാര്യത്തിന് മാത്രമേ അവനെ വിളിക്കാറുള്ളൂ എന്ന് ഓർത്തപ്പോൾ സിദ്ധാർത്ഥ് ഉടനെ തന്നെ ഫോൺ എടുത്ത് ചെവിയോട് ചേർത്തു. ഹലോ, സിദ്ധാർത്ഥ് ചോദിച്ചു. മോനെ, അച്ചുവിനെ സ്കൂളിൽ നിന്ന് വിളിക്കാൻ വേണ്ടി പോയതായിരുന്നു നീലിമ മോൾ. ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. എവിടെ പോയെന്നറിയില്ല. ഫോണിലും കിട്ടുന്നില്ല. മല്ലിക വെപ്രാളത്തോടെയാണ് അത് പറഞ്ഞത്. നീലിമ എവിടെയെങ്കിലും പോകുമെന്ന് പറഞ്ഞിരുന്നോ മല്ലികാമ്മേ? സിദ്ധാർത്ഥ് ചോദിച്ചു. ഇല്ല മോനെ, അച്ചുവിനെയും കൊണ്ട് ഐസ്ക്രീം വാങ്ങിക്കൊടുക്കാൻ വേണ്ടി പോവുകയാണെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. പക്ഷേ മോനെ കൊണ്ടുപോയിട്ടുമില്ല. എനിക്കെന്തോ പേടി തോന്നുന്നു, മല്ലിക പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥിന്റെ മനസ്സിൽ ഒരുപാട് ആശങ്ക തോന്നി. അവൻ ഉടനെ മീറ്റിംഗിലിരുന്ന ആളുകളെ നോക്കി പറഞ്ഞു, മീറ്റിംഗ് ക്യാൻസൽഡ്. അവൻ ഉടനെ ആ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി. അവൻ ഇറങ്ങിപ്പോകുന്നത് കണ്ട് ചുറ്റുമുള്ളവർ പരസ്പരം നോക്കി. ഡ്യൂട്ടി ടൈമിൽ ഓഫീസ് കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധിച്ചിരുന്ന സിദ്ധാർത്ഥ് ഫോണിൽ ഒരു പെണ്ണിന്റെ പേര് കേൾക്കുകയും അതിനുശേഷം അസ്വസ്ഥനാവുകയും ചെയ്തു. പ്രധാനപ്പെട്ട മീറ്റിംഗ് മാറ്റിവെച്ചുകൊണ്ട് ഇറങ്ങിപ്പോകുന്നു. ഇതെല്ലാം അവർക്ക് ആദ്യത്തെ അനുഭവമാണ്. അവനേതോ പ്രണയബന്ധത്തിൽ കുരുങ്ങിയിട്ടുണ്ടെന്ന് അവർക്കെല്ലാം തോന്നി. സിദ്ധാർത്ഥ് കാറിൽ കയറി. അവൻ വല്ലാതെ അസ്വസ്ഥനാണെന്ന് മനസ്സിലാക്കിയ ഡ്രൈവർ ഉടനെ വണ്ടിയെടുത്തു. സിദ്ധാർത്ഥ് തല പുറകിലേക്ക് ചായ്ച്ചു വെച്ചു. അവന്റെ മനസ്സ് നിറയെ നീലിമയായിരുന്നു. എവിടെയാണ് അവളെ തിരയേണ്ടത് എന്നായിരുന്നു അവൻ ചിന്തിച്ചിരുന്നത്. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.